Kairali TVയുടെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി അബുദാബിയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ചെന്നപ്പോൾ ഇവിടെയും പത്രക്കാരോ ഇവിടെയും ചോദ്യങ്ങളോ. മുഖ്യമന്ത്രി pinarayi vijayan അമർഷം പ്രകടിപ്പിക്കുകയില്ലായിരുന്നു, അത്ഭുതം കാട്ടുകയായിരുന്നു. ചോദ്യങ്ങളുമായി മുഖ്യമന്ത്രി എതിരേറ്റത് മറ്റാരുമായിരുന്നില്ല, കൈരളി ചാനലിന്റെ ചെയർമാൻ മഹാനടൻ mammotty തന്നെയായിരുന്നു. ഇവിടുത്തെ പോലെ തന്നെ മുഖ്യമന്ത്രി അവിടെയും മമ്മൂട്ടിയുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഒരു വാക്കുപോലും വിടാതെ വ്യക്തമായ മറുപടി നൽകി തത്സമയം കയ്യടിയുമായി. 10 വർഷമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്നത് ചരിത്രമാണെന്നും എന്താണ് ആദ്യത്തെ 5 വർഷവും രണ്ടാമത്തെ ഈ 5 വർഷവും തമ്മിൽ കേരളത്തിലുണ്ടായ വ്യത്യാസമെന്നുമായിരുന്നു മുഖ്യമന്ത്രിയോടുള്ള മമ്മൂട്ടിയുടെ ആദ്യ ചോദ്യം. 2021 തുടർ ഭരണം ജനങ്ങൾ സമ്മാനിച്ചപ്പോൾ 2016 മുതൽ എന്താണ് നടപ്പാക്കിയത്, അവ കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാനും നല്ല ഫലം സൃഷ്ടിക്കാനായതുമാണെന്ന് മുഖ്യമന്ത്രി മറുപടി. ഇതിന്റെ ഭാഗമാണ് അതിദാരിദ്ര്യമുക്തമായ കേരളമെന്നും മുഖ്യമന്ത്രി മറുപടി നൽകി. കയ്യടികളോടെയായിരുന്നു ചോദ്യങ്ങളെയും ഉത്തരങ്ങളെയും കാണികൾ. മറ്റ് മുഖ്യമന്ത്രിമാർക്ക് ആർക്കും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ലാത്ത ദുരന്തങ്ങളെയും പകർച്ചവ്യാധികളെയും ഒക്കെ എങ്ങനെയാണ് pinarayi vijayan ആത്മധൈര്യത്തോടെ അതിജീവിച്ചതെന്നായിരുന്നു മമ്മൂട്ടിയുടെ അടുത്ത ചോദ്യം. നാടും ജനതയും കാണിച്ച ഒരുമയാണ് എന്ത് പ്രതിസന്ധി നേരിടാൻ പ്രാപ്തമാക്കിയതെന്നും അസാധ്യം എന്നൊന്നില്ല എന്നത് കേരളം തെളിയിക്കുകയാണെന്നും മുഖ്യമന്ത്രി സധൈര്യം മറുപടി നൽകി. മുഖ്യമന്ത്രി എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും pinarayi vijayan നേരിട്ട ഒരുപാട് പ്രതിരോധങ്ങളും പ്രതിഷേധങ്ങളും ആക്ഷേപങ്ങളെയും കുറിച്ചായിരുന്നു മമ്മൂട്ടിയുടെ അവസാന ചോദ്യം. അതൊക്കെ എന്ത് തരത്തിലുള്ള വികാരമാണ് ഉണ്ടാക്കിയതെന്നും എങ്ങനെയാണ് മനസ്സുകൊണ്ട് പ്രതികരിക്കുന്നതെന്നും mammotty ഉപചോദ്യമായി ചോദിച്ചു. എന്നാൽ അവയൊന്നും തന്നെ ബാധിക്കാറില്ല എന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആ മറുപടി. ബോധപൂർവം സൃഷ്ടിക്കുന്ന ചില കാര്യങ്ങളായതുകൊണ്ട് അതിന്റെ പിന്നാലെ പോകാൻ നേരമില്ല. തന്നെ ചെയ്യാൻ ഏൽപ്പിച്ച മറ്റു കാര്യങ്ങൾ നിർവഹിച്ചാൽ നാട് മുന്നേറുമെന്നാണ് മുഖ്യമന്ത്രിയുടെ വളരെ നിർണായകമായ മറുപടി. കൈരളി ടിവിയുടെ MDയും രാജ്യസഭാംഗവുമായ കൈരളി ന്യൂസ് ചാനലിന്റെ ഡയറക്ടറുമായിരുന്ന jone birttas ഒപ്പം. പിന്നെ Kairali TV director A Vijayaraghavan, മുസ്ലിം ലീഗിന്റെ നേതാവ് PV Abdul Wahab എന്നിവരും ഈ mammotty മുഖ്യമന്ത്രി ചോദ്യോത്തരവേള കണ്ട് പൊട്ടിച്ചിരിച്ച് സംതൃപ്തിയിലുണ്ടായിരുന്നു. എങ്കിലും മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ വളരെ വ്യക്തമാണ് എങ്ങനെയാണ് താൻ കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോയത്, ഇനി അടുത്ത 5 വർഷം പാർട്ടി അനുവദിക്കുമെങ്കിൽ താൻ എങ്ങനെയാകും കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകുകയെന്ന് പ്രവാസികളുടെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് മുഖ്യമന്ത്രി സധൈര്യം തന്നെ മറുപടി പറഞ്ഞു. അത് mammotty ആയാലും ശരി, റിപ്പോർട്ടറിലെ അരുൺകുമാർ ആയാലും ശരി, ഹാഷ്മി ആയാലും ശരി, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഉത്തരം വളരെ വ്യക്തമാണ്. നാം മുന്നോട്ട്, സധൈര്യം കേരളം മുന്നോട്ട്.